നമസ്കാരം എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ harisraj. ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും അതിർത്തിയിൽ ആയിരക്കണക്കിന് ആളുകൾ മരിച്ചു വീണുകൊണ്ടിരിക്കുകയാണ്. ഇരുഭാഗത്തെയും സാധാരണ ജനങ്ങളും മിലിറ്ററി ജവാന്മാരും സ്വന്തം രാജ്യത്തിന് വേണ്ടി പടപൊരുതി വീരമൃത്യു വരിച്ചുകൊണ്ടിരിക്കുകയാണ് ഇരു രാജ്യത്തും. ഈ അവസരത്തിൽ ഇത് പറയാൻ പാടുണ്ടോ എന്നെനിക്കറിയില്ല. എന്നാലും പറയേണ്ട ചില കാര്യങ്ങൾ പറയേണ്ട സമയത്ത് പറയേണ്ടതുപോലെ പറയാതിരിക്കാൻ കഴിയില്ലല്ലോ, അതുകൊണ്ട് പറയുകയാണ്. ഇന്ന് 2025 മെയ് 10-ാം തീയതി, ഈ മാസം 5-ാം തീയതിയും 6-ാം തീയതിയും 7-ാം തീയതിയുമൊക്കെ നടന്ന കാര്യങ്ങളാണ്. ഇത് ഇപ്പോൾ പറയാതെ പിന്നീട് പറഞ്ഞിട്ട് യാതൊരു കാര്യവും ഉണ്ടാകില്ല എന്നതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ തന്നെ നിങ്ങളോട് ഇത് അറിയിക്കുന്നത്. ഡൽഹിയിലും പരിസര പ്രദേശങ്ങളിലും കഷ്ടപ്പെട്ട് ജീവിച്ചിരുന്ന, അവിടുത്തെ അഴുക്ക് ചാലുകളുടെ തീരങ്ങളിൽ കുടിലുകൾ കെട്ടി ജീവിച്ചിരുന്ന രോഹിംഗ്യൻ മുസ്ലിങ്ങളെയും അതിലുള്ള ക്രിസ്ത്യാനികളെയും തിരഞ്ഞു പിടിച്ച് അവരെ ഇന്ത്യയുടെ ഷിപ്പുകളിലാക്കി 40ഓളം അഭയാർത്ഥികളെ നിഷ്കരുണം പിടിച്ചു കൊണ്ടുപോയി മ്യാൻമറിൽ കൊണ്ടുപോയി വിട്ടിരിക്കുകയാണ് നമ്മുടെ ഗവൺമെൻറ്. ഇതിന് ഉത്തരവ് കൊടുത്തത് ആരായാലും അത് തികച്ചും മനുഷ്യത്വ രഹിതമായ ഒരു പ്രവൃത്തിയാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം രോഹിംഗ്യൻ അല്ലെങ്കിൽ ബർമയിൽ കഴിയുന്ന അഭയാർത്ഥികളെ അല്ലെങ്കിൽ അവിടെ കഴിയുന്ന മുസ്ലിങ്ങളെ കാണുന്നിടത്ത് വെച്ച് വെടിവെച്ച് കൊല്ലുകയും അവരുടെ സ്ത്രീകളെ മാനഭംഗപ്പെടുത്തുകയും കുട്ടികളെ പോലും ചുട്ടരിക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതിയാണ് അവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ ആ അത്രയും അതിക്രൂരമായ വർഗീയ ലഹളയും അത് മിലിറ്ററിയിലെ തന്നെ ഒരു വിഭാഗം, എല്ലാ ബുദ്ധിസ്റ്റുകളും ഭീകരവാദികളല്ല, ബുദ്ധിസ്റ്റുകളിൽ ഒരു ചെറിയ വിഭാഗമാണ് ഭീകരവാദികൾ ഉള്ളത്. കഷ്ടകാലത്തിന് ഈ സമയത്ത് ഈ ഭീകരവാദത്തിനോട് അനുകൂലമായ ആളുകളുടെ കയ്യിലാണ് ഇന്ന് ബർമയുടെ ഭരണം. അവിടുത്തെ മിതവാദികളായ നല്ല ബുദ്ധിസ്റ്റുകളെ പോലും അവർ ഒതുക്കി വെച്ചിരിക്കുകയാണ്. എപ്പോഴും കൂടുതൽ കയ്യൂക്കുള്ളവരാണല്ലോ ഭരണത്തിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് ബർമയിൽ ഉള്ളത് ഈ ബുദ്ധിസ്റ്റുകളിൽ ഭീകരമായ ആശയങ്ങളോട് താല്പര്യമുള്ള ആളുകളാണ്. ചൈനയുടെ സഹായം അവർക്ക് ധാരാളം ലഭിക്കുന്നുണ്ട്. കാരണം ചൈനയ്ക്ക് ബർമയിലൊരു കണ്ണുണ്ട്. കാരണം ബർമയ്ക്ക് വലിയ ഒരു സമുദ്രമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ഏരിയ ബർമയ്ക്കുണ്ട്. ചൈനയ്ക്ക് ഇല്ലാത്തതും അതാണ്. അപ്പോൾ ബർമ ചൈനയ്ക്ക് ലഭിച്ചാൽ അവർക്കത് ഏറ്റവും നല്ലതാണ്. അതുകൊണ്ട് ഈ ബർമയിൽ എത്രമാത്രം ഭീകരത സൃഷ്ടിക്കാൻ പറ്റും അത്രയും ഭീകരത സൃഷ്ടിക്കുന്നതിന് വേണ്ടി ചൈന പണമിറക്കുന്നുണ്ട്. ഇന്ത്യയിൽ പാകിസ്ഥാനിൽ നമ്മൾ കരുതുന്നത് പോലെ പാകിസ്ഥാനിലെ എല്ലാ ആളുകളും ഭീകരവാദികളല്ല. വളരെ ഒരു ചെറിയ വിഭാഗം മാത്രമാണ് ഭീകരവാദവുമായിട്ട് താല്പര്യമുള്ള ആളുകളുള്ളത്. അതും അവർക്ക് പണത്തിന് വേണ്ടി മാത്രം. ഇതിന് പണം നൽകാൻ കൂടുതൽ ആളുകൾ ഉണ്ട്. ആരാണെന്നറിയാമോ? ഏതൊരു രാജ്യത്ത് യുദ്ധമുണ്ടായാലും സന്തോഷിക്കുന്ന ഒരുപാട് രാജ്യങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട രാജ്യങ്ങളാണ് ഇസ്രയേലും അമേരിക്കയും ജർമ്മനിയും ബ്രിട്ടനും ഒക്കെ. ഇവരൊക്കെ ആയുധമുണ്ടാക്കി വിൽക്കുന്നവരാണ്. തുർക്കിയും അതിൽപ്പെടും, ചൈനയും അതിൽപ്പെടും. എന്തായാലും ഇന്ത്യയും പാകിസ്ഥാനുമായിട്ട് യുദ്ധമുണ്ടാകുമ്പോൾ ചൈനയ്ക്കും അതുപോലെ അമേരിക്കയ്ക്കും ഈ ഇസ്രായേലിനുമൊക്കെ സന്തോഷമാണ്. കാരണം ഇന്ത്യക്ക് ആയുധം വിതരണം ചെയ്യുന്നത് പോലെ, ഈ ഇസ്രായേൽ ഇന്ത്യക്ക് ആയുധം വിതരണം ചെയ്യുന്നത് പോലെ, വിൽക്കുന്നത് പോലെ ചൈനയ്ക്ക് പാകിസ്ഥാനും ആയുധങ്ങൾ വിൽക്കാൻ സഹായിക്കും. എന്തായാലും ഇതുപോലുള്ള യുദ്ധങ്ങൾ ഉണ്ടാവുന്നത് ആർക്കാണോ സന്തോഷമുണ്ടാക്കുന്നത് അവർ തന്നെയായിരിക്കും എല്ലാ യുദ്ധങ്ങളുടെയും സ്പോൺസർമാർ. വെറും ഒരു 10ഓ 15ഓ ആളുകളെ ഉപയോഗിച്ച്, പാകിസ്ഥാനിലെ ഭീകരവാദികളായ ബുദ്ധിയില്ലാത്ത കുറെ ആളുകളെ ഉപയോഗിച്ചുകൊണ്ട്, അവരെ ആയുധമണിയിച്ചുകൊണ്ട് ഇന്ത്യയിൽ വന്ന് ഏതെങ്കിലും പാവപ്പെട്ട ആളുകളെ വധിച്ചതിലൂടെ അവർക്ക് നേടാനായത് ഒരു തിരിച്ചടി. ഇന്ത്യ എന്തായാലും തിരിച്ചടിക്കാതിരിക്കില്ല. ഇന്ത്യ വളരെ ബുദ്ധിപൂർവമായാണ് ഇപ്രാവശ്യം തിരിച്ചടിച്ചത്. കാരണം ഒരു ഗവൺമെന്റ് സ്ഥാപനങ്ങളോ അല്ലെങ്കിൽ മിലിറ്ററിയുടെ സ്ഥാപനങ്ങളോ ഒന്നും നശിപ്പിക്കാതെ ഭീകരവാദികൾ താമസിക്കുന്നു എന്ന് കരുതുന്ന അല്ലെങ്കിൽ അങ്ങനെ താമസിച്ചിരുന്ന കുറേ സ്ഥലങ്ങൾ ഇന്ത്യ സ്കെച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത്തരം സ്ഥലങ്ങൾ മാത്രമാണ് ഇന്ത്യ ആക്രമിച്ചത്. തിരിച്ച് ആക്രമിക്കാൻ അവരാണ് ആക്രമിക്കേണ്ടത്. ഭീകരവാദികൾ എന്ന് പറയുന്ന ആളുകളാണ് തിരിച്ച് ആക്രമിക്കേണ്ടിയിരുന്നത്. പക്ഷേ അതിനു പകരം പാകിസ്ഥാന്റെ മിലിറ്ററിയിലെ ഒരു വിഭാഗമാണ് ആക്രമണം തുടങ്ങി വെച്ചത്. അതിലൂടെ ഇന്ന് പാകിസ്ഥാനിൽ ഈ യുദ്ധത്തിനെതിരെ സംസാരിക്കുന്ന, യുദ്ധത്തിനെതിരെ സമരം ചെയ്യുന്ന ഒരു വലിയ ജനവിഭാഗമുണ്ട് എന്ന് നമ്മൾ മറക്കരുത്. നമുക്ക് ഇവിടുന്ന് നോക്കുമ്പോൾ പാകിസ്ഥാനിലെ എല്ലാവരും നമ്മുടെ ശത്രുക്കളായി നമുക്ക് തോന്നാം. പക്ഷേ അവിടെ ഒരു വലിയ വിഭാഗം ഇന്ത്യക്ക് അനുകൂലമായി സംസാരിക്കുന്ന, യുദ്ധത്തിനെതിരായി സംസാരിക്കുന്ന ഒരു വലിയ വിഭാഗമുണ്ട്. അവരെ നമ്മൾ മറന്നുകൂടാ. അതിൽ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഒക്കെ ഉണ്ടാവാം. അതിൽ നിന്നും വന്നിട്ടുള്ള ഒരുപാട് ഹിന്ദു സഹോദരങ്ങൾ ഇന്നും ഇന്ത്യയിലുണ്ട്, ഡൽഹിയിൽ തന്നെയുണ്ട്. അവരെ നമ്മൾ റെഫ്യൂജി ആയിട്ടാണ് അംഗീകരിക്കുന്നത്. അവിടുന്ന് വരുന്നത് ആരായാലും അത് അഭയം തേടി വരുന്ന ആളുകൾ യുദ്ധം നടക്കുന്ന സമയത്ത് ഏത് രാജ്യത്തും യുദ്ധം നടക്കുമ്പോൾ അവിടുന്ന് അഭയാർത്ഥികളായിട്ട് ആളുകളുടെ ഒരു പലായനമുണ്ടാവും. അങ്ങനെ പലായനം ചെയ്ത് വിവിധ രാജ്യങ്ങളിലേക്ക് പലായനം ചെയ്യുന്ന ആളുകളൊക്കെ അതാത് രാജ്യങ്ങൾ റെഫ്യൂജിയായി അംഗീകരിച്ച് സ്വീകരിക്കാറാണ് പതിവ്. ആ നാട്ടിലെ യുദ്ധം തീരുമ്പോൾ അവർക്ക് തിരിച്ചു പോകാനുള്ള അനുവാദവും നൽകും. അതേപോലെ ഇന്ന് ബർമയിൽ മുസ്ലിങ്ങളും അതുപോലെ ബുദ്ധിസ്റ്റുകളും അവിടുത്തെ ക്രിസ്ത്യാനികളുമുണ്ട്. ക്രിസ്ത്യാനികളെയും മുസ്ലിംസിനെയും ആണ് അവിടുത്തെ ബുദ്ധിസ്റ്റുകളിൽ ഭീകരവാദികൾ ആക്രമിച്ച് കൊലപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു വലിയ ഒരു വിഭാഗത്തെ അവർ വധിച്ചു കഴിഞ്ഞു. ഇനി വളരെ ചെറിയ ഒരു 10% മാത്രം മുസ്ലിംസാണ് ഇനി അവിടെ, ക്രിസ്ത്യൻസും മുസ്ലിംസുമാണ് ഇനി അവിടെ ബാക്കിയുള്ളത്. അവരെയും ഒരു അറ്റത്തുനിന്ന് കൊന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു അവസ്ഥയിൽ ബാക്കിയുള്ള ആളുകൾ യുദ്ധത്തിനോട് താല്പര്യമില്ലാത്ത, ഭീകരവാദത്തിനോട് താല്പര്യമില്ലാത്ത, എവിടെയെങ്കിലും പോയി സ്വസ്ഥമായി ജീവിച്ചാൽ മതി, പട്ടിണിയായാലും വേണ്ടില്ല എന്ന് കരുതുന്ന ആളുകൾ പലായനം ചെയ്ത് ലോകത്തിലെ എല്ലാ ഭാഗങ്ങളിലേക്കും എത്തി. അവർ പാകിസ്ഥാനിലേക്ക് എത്തിയവരെ മുഴുവനും പാകിസ്ഥാൻ പൗരത്വം നൽകിയാണ് സ്വീകരിച്ചത്. അതുപോലെ ഇന്ത്യയിലേക്കും അതുപോലെ ബംഗ്ലാദേശിലേക്കും ഒക്കെ ഇവരെത്തി. യുണൈറ്റഡ് നേഷൻസിന്റെ മനുഷ്യാവകാശ സംഘടന അവരെ റെഫ്യൂജി ആയിട്ട് അംഗീകരിക്കുകയാണ് ചെയ്തത്. ഈ പാവപ്പെട്ട ജനവിഭാഗത്തെ ഇന്ത്യ ഇതുവരെ റെഫ്യൂജികളായിട്ട് അംഗീകരിച്ചിട്ട് പോലുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഇവരെ ഇപ്പോഴും ഫോറിനേഴ്സായിട്ടാണ് ഇന്ത്യ കാണുന്നത്. ഫോറിനേഴ്സിന്റെ നിയമപ്രകാരമാണ് ഇവരെ ഇപ്പോൾ കണ്ടെടുത്ത് വെച്ച് പിടിച്ച് അവരെ സാധിക്കാവുന്നിടത്തോളം ആളുകളെ തിരിച്ച് അവരുടെ രാജ്യത്തേക്ക് അയച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ചെയ്യുന്നത് ഒരു മനുഷ്യത്വരഹിതമായ കിരാതമായ ഏർപ്പാടാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം ഒരു രാജ്യത്ത് നിന്ന് ഇപ്പോൾ ഇന്ത്യയിലേക്ക് ട്രംപ് കയറ്റിവിട്ടതുപോലെ ഇന്ത്യയിലെ ആളുകൾ അമേരിക്കയിൽ ചെന്ന് രേഖയില്ലാതെ താമസിക്കുന്ന ആളുകളെ മുഴുവനും എന്ന് പറയാൻ സാധിക്കില്ല, ഒരു പ്രത്യേക ഭാഗത്തെ അല്ലെങ്കിൽ ഒരു പ്രത്യേക ജനവിഭാഗത്തെ മാത്രം അവർ നോട്ടമിട്ടുകൊണ്ട് അവരെ പിടിച്ച് കയറ്റിവിടുകയുണ്ടായി. അത് ഇന്ത്യയിലെ യുദ്ധം നടന്നതുകൊണ്ട് ജീവിക്കാൻ പറ്റാതെ ഓടിപ്പോയ റെഫ്യൂജികളല്ലാത്തത് കൊണ്ട് നമുക്കൊന്നും പറയാനില്ല. ഇവർ ഇവിടുന്ന് കൂടുതൽ പണമുണ്ടാക്കാൻ വേണ്ടി പോയ ആളുകളാണ്. അവരെ നിയമപ്രകാരം അവർക്ക് അവിടെ താമസിക്കാനുള്ള അനുവാദമില്ല, അവരവിടെ ഫോറിനേഴ്സ് തന്നെയാണ്. പക്ഷേ ഈ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന, ഉദാഹരണത്തിന് പലസ്തീനിലെയും ഇപ്പൊ പാകിസ്ഥാനിലെയും അതുപോലെ ബംഗ്ലാദേശിലെയും അതുപോലെ ബർമയിലെയും ഒക്കെ ആളുകൾ അവിടെ താമസിക്കാൻ സാധിക്കാത്തതുകൊണ്ട്, അവർക്ക് അവിടെ നിൽക്കാൻ ഒരു നിവൃത്തിയുമില്ലാത്തതുകൊണ്ട് ലോകത്തിന്റെ പല ഭാഗത്തേക്ക് അവർ ജീവന് വേണ്ടി പരക്കം പാഞ്ഞതാണ്. അവരെ റെഫ്യൂജിയായിട്ട് അംഗീകരിക്കേണ്ടത് ഇന്ത്യയുടെയും കൂടി ഒരു ബാധ്യതയാണ്. ലോകരാജ്യങ്ങൾ മുഴുവനും ഇവരെ റെഫ്യൂജിയായിട്ട് അംഗീകരിച്ചപ്പോഴും ഇന്ത്യ മാത്രം മതം എന്ന ഒരൊറ്റ കാരണം കൊണ്ട്, അവരുടെ മതം മുസ്ലിമാണ് എന്നതുകൊണ്ട് മാത്രം അവരെ റെഫ്യൂജിയായിട്ട് അംഗീകരിക്കാൻ ഇതുവരെ തയ്യാറായില്ല. അവരെ റെഫ്യൂജിയായിട്ട് അംഗീകരിച്ചാലും ഇല്ലെങ്കിലും അവിടുത്തെ യുദ്ധം ഒരു സമാധാനത്തിലാവുന്നത് വരെയെങ്കിലും അവരെ ഇവിടെ ജീവിക്കാൻ അനുവദിക്കേണ്ടതായിരുന്നു. അതിനുള്ള ഒരു മനുഷ്യത്വപരമായ ഒരു ഇടപെടൽ ഇത്രയും നാൾ ഉണ്ടായിരുന്നു. പക്ഷെ എന്തുകൊണ്ടോ ഈ ഒരു മാസത്ത് ഒരു 5-ാം തീയതി, 6-ാം തീയതി, 7-ാം തീയതി, അതിനു മുൻപ് കാശ്മീരിൽ നിന്നും ഒരുപാട് പേരെ, ഒരു 10-40 പേരോളം പിടിച്ചു കൊണ്ടുപോയിട്ട് കയറ്റി വിട്ടിട്ടുണ്ടായിരുന്നു. അവർക്ക് എന്ത് സംഭവിച്ചു എന്ന് പോലും അറിയില്ല. ഇപ്പോഴും അവിടെ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ എൻ്റെ അറിവിൽ അവിടുന്ന് ഒരുപാട് പേര് ഇവിടെ ഈ ഹൈദരാബാദിലെ രോഹിംഗ്യൻ അഭയാർത്ഥി ക്യാമ്പിൽ ഏകദേശം 5000 കുടുംബങ്ങളുണ്ട്. ഇവർക്ക് അന്നദാനം നടത്തുന്നതാണ് ഞാനിപ്പോൾ ചെയ്യുന്ന പ്രവൃത്തി. ഇതിൽ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഇപ്പോഴും അഭയാർത്ഥികളായി അവിടുന്ന് ബർമയിൽ നിന്ന് ആളുകൾ പലായനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം അവിടെ കണ്ടെടുത്ത് വെച്ച് മുസ്ലിമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ, ക്രിസ്ത്യാനിയാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ അവരെ ഉടനെ വെടിവെച്ച് കൊല്ലുകയാണ്. അത്തരം ഒരു വർഗീയമായ ഒരു ഭരണമാണ് അവിടെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിലെ നമ്മുടെ രാജ്യത്ത് ഇതുവരെയും ജനാധിപത്യപരമായ ഒരു രാജ്യമാണ് ഇത്. ഇവിടെ മതപരമായ ഒരു വേർതിരിവ് ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ല. എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ നമ്മുടെ സർട്ടിഫിക്കറ്റുകളിൽ നിന്നും ജാതി മതം എന്നൊരു കോളം തന്നെ എടുത്തു കളയണം. ജാതി നോക്കി ജോലി കൊടുക്കാനോ അല്ലെങ്കിൽ ജാതി നോക്കി വിദ്യാഭ്യാസം നൽകാനോ ഒന്നും നമ്മൾ ശ്രമിക്കരുത്. ഇനി അഥവാ പാവപ്പെട്ട ആളുകളെ സഹായിക്കണം എന്നുണ്ടെങ്കിൽ വരുമാനം നോക്കി അവർക്ക് സഹായിക്കട്ടെ. വരുമാനം കുറവുള്ള ആളുകൾക്ക് മുഴുവനും വിദ്യാഭ്യാസവും അതുപോലെ ജോലി സ്ഥാനം കയറ്റങ്ങളും അതുപോലെ ജോലി ലഭിക്കാനുള്ള സാധ്യതകളും സംവരണവും ഒക്കെ ഏർപ്പെടുത്തട്ടെ. ജാതി നോക്കി ഒരിക്കലും അത് പാടില്ല. ജാതി നോക്കിയിട്ട് ഒരു കാര്യവും പാടില്ല. സർട്ടിഫിക്കറ്റിലോ അല്ലെങ്കിൽ ഏത് രീതിയിലോ ഇനി പേരിടുന്നതിൽ പോലും ജാതി ഉണ്ടാവാതിരിക്കാൻ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ പേരിൻ്റെ കൂടെ harisraj എന്ന് വെച്ചത്. ഇന്ത്യയിൽ ഇപ്പോഴത്തെ അംഗീകരിച്ച കണക്ക് പ്രകാരം ഏകദേശം 21,000-ത്തോളം രോഹിംഗ്യൻ അഭയാർത്ഥികളുണ്ട്. അതിൽ പാകിസ്ഥാനിൽ നിന്ന് വന്ന ഹിന്ദു അഭയാർത്ഥികളുമുണ്ട്. മറ്റ് പല രാജ്യങ്ങളിൽ നിന്നും വന്ന പല വിഭാഗങ്ങളിൽപ്പെട്ട ആളുകളും ഇന്ത്യയിൽ ഇന്ന് അഭയാർത്ഥികളായി കഴിയുന്നുണ്ട്. യുദ്ധം നടക്കുന്ന ഫലസ്തീനിൽ നിന്ന് പോലും ഇന്ത്യയിൽ ചിലപ്പോൾ അഭയാർത്ഥികൾ ഉണ്ടായിരിക്കാം. അപ്പൊ അതുകൊണ്ട് എവിടെയാണോ യുദ്ധം നടക്കുന്നത് അവിടെയുള്ള ആളുകളെ നമ്മൾ അഭയാർത്ഥികളായി പരിഗണിക്കണം. അവിടുത്തെ യുദ്ധം തീരുന്നതിനനുസരിച്ച് അവരെ നമുക്ക് പോകാനുള്ള അവസരം അവർക്ക് നൽകുകയും ചെയ്യാം. അല്ലെങ്കിൽ അന്ന് വേണമെന്നുണ്ടെങ്കിൽ അവർക്കൊരു സഹായം എന്ന നിലയ്ക്ക് ഡിപ്പോർട്ടേഷൻ ആവാം, അതിനൊന്നും വിരോധമില്ല. പക്ഷെ ഇന്ന് നടന്ന കാര്യങ്ങൾ, ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ രോഹിംഗ്യൻ അഭയാർത്ഥികളെ അഭയാർത്ഥികളായി അംഗീകരിക്കാതിരിക്കുകയും അവരെ ഫോറിനേഴ്സായി കണക്കാക്കുകയും ഫോറിനേഴ്സിന്റെ നിയമപ്രകാരം അല്ലെങ്കിൽ ഫോറിനേഴ്സിന്റെ നിയമം ഉപയോഗിച്ചുകൊണ്ട് അവരെ കയറ്റി അയക്കുകയുമാണ്. അവിടെ കൊണ്ടുപോയി വിട്ടുകഴിഞ്ഞാൽ അവർ യുദ്ധമുഖത്തേക്കാണ് ചെന്നിറങ്ങുന്നത്. തീർച്ചയായും മനുഷ്യ സ്നേഹികളായ ആളുകൾ ഈ പ്രാവശ്യം ഇപ്പോ ഇന്ത്യയിൽ നടക്കുന്ന ഒരു കാര്യങ്ങൾക്കും അല്ലെങ്കിൽ ഗവൺമെന്റ് ചെയ്യുന്ന ഒരു കാര്യങ്ങൾക്കും എതിര് പറഞ്ഞാൽ അവർക്ക് വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുമെന്ന് പേടിക്കുന്ന ആളുകളായതുകൊണ്ടായിരിക്കാം പലരും ഇതിനെക്കുറിച്ച് മിണ്ടാതിരിക്കുന്നത്. ഇത് ചിലപ്പോൾ അറിയാത്തത് കൊണ്ടാവാം. ഏത് രീതിയിലായാലും ഇത് മനുഷ്യത്വ രഹിതമായ ഒരു പ്രവൃത്തിയാണ്. ഞാൻ ഇതുവരെ നമ്മുടെ ഗവൺമെന്റിനെ കുറിച്ച് അല്ലെങ്കിൽ അധികാരികളെ കുറിച്ചോ ആരെക്കുറിച്ചും ഞാൻ ഇതുവരെ ഒരു കുറ്റവും കുറവും പറഞ്ഞിട്ടില്ല. പക്ഷെ ഇന്ന് എനിക്ക് കാണാൻ സാധിച്ചത് പാവപ്പെട്ട രോഹിംഗ്യൻ അഭയാർത്ഥികളെ പിടിച്ചുകൊണ്ടുപോയി ഡീപോർട്ടേഷൻ എന്ന ഒരു പേരും പറഞ്ഞുകൊണ്ട് യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന ബർമയിലേക്കും മ്യാൻമറിലേക്കും കൊണ്ടുപോയി തള്ളുന്ന കാഴ്ച കണ്ട് അത് കാണാത്ത പോലെ ഇരിക്കാൻ സാധിക്കാത്തത് കൊണ്ട് നിങ്ങളോട് പറയാണ്. ഭയമില്ലാത്തവർ സപ്പോർട്ട് ചെയ്യട്ടെ, ഷെയർ ചെയ്യട്ടെ. നമ്മുടെ ഈ ഗവൺമെന്റ് പാവപ്പെട്ട ആളുകളെ ഉപദ്രവിക്കുന്നവരല്ല, അവരെ കൊലയ്ക്ക് കൊടുക്കുന്നവരല്ല എന്നുള്ള ഒരു വിശ്വാസം എനിക്കുണ്ട്. കേന്ദ്ര നേതൃത്വം അറിഞ്ഞുകൊണ്ടാണോ അല്ലയോ, അതോ ഇതേതെങ്കിലും ഒരു ഉദ്യോഗസ്ഥന്മാർ അവരുടെ സ്വന്തം ഇഷ്ടത്തിന് ഈ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇപ്പം ആരും ചോദ്യം ചെയ്യില്ല എന്നതുകൊണ്ട് ഏതെങ്കിലും വർഗീയവാദികളായ ഉദ്യോഗസ്ഥർ ചെയ്യുന്ന കാര്യമാണോ എന്ന് പോലും സംശയമുണ്ട്. എന്തായാലും നമ്മുടെ പ്രധാനമന്ത്രിയോ അതുപോലെ രാജ്യത്തിൻ്റെ എല്ലാ തരത്തിലുള്ള മൂല്യങ്ങളും ഉയർത്തിപ്പിടിക്കുന്ന നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ് ഇങ്ങനെ ഒരു കാര്യത്തിന് സപ്പോർട്ട് ചെയ്യില്ല എന്ന വിശ്വാസം തന്നെയാണ് എനിക്ക് ഇപ്പോഴും ഉള്ളത്. പക്ഷെ എന്തുകൊണ്ട് ഇതാര് ചെയ്യുന്നതാണ് എന്ന് പോലും അറിയില്ല. ഗവൺമെൻറ് അറിഞ്ഞിട്ടാണോ അറിയാതെയാണോ എന്ന് പോലും അറിയില്ല. അറിയാതെയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ രാജ്യത്തിൻ്റെ ഈ രാജ്യത്തിൻ്റെ അഭിമാനം കാക്കുന്ന നമ്മുടെ ഈ രാജ്യത്തിൻ്റെ ഭരണത്തിലിരിക്കുന്ന ആളുകൾ ഇത് ശ്രദ്ധിക്കണം. ഇനി ഒരു കാരണവശാലും ഒരു രാജ്യത്തും യുദ്ധം നടക്കുന്ന ഏതൊരു രാജ്യത്തേക്കായാലും അവിടുത്തെ അഭയാർത്ഥികൾ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ അവരെ യുദ്ധം നടന്നുകൊണ്ടിരിക്കുമ്പോൾ തോക്കിൻ്റെ മുന്നിലേക്ക് കൊണ്ടുപോയി വിടുന്ന പരിപാടി നമ്മൾ ഒരിക്കലും ചെയ്യില്ല എന്ന് പ്രതിജ്ഞ ചെയ്യണം. അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുകയും വേണം. പറ്റുമെങ്കിൽ, സാധിക്കുമെങ്കിൽ ബർമയിൽ കൊണ്ടുപോയി വിട്ടതുപോലെ അവിടുന്ന് ആരെങ്കിലും ഇന്ത്യയിലേക്ക് വരാൻ തയ്യാറുള്ളവരുണ്ടെങ്കിൽ അവരെ ഇങ്ങോട്ട് കൊണ്ടുവരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അവിടെ ഒരു തരത്തിലും ജീവിക്കാൻ അനുവദിക്കാത്ത ഒരു രീതിയാണ് ഇപ്പോഴുള്ളത്. സാധിക്കുമെങ്കിൽ ഇന്ത്യ ഗവൺമെന്റിന്റെ പവർ ഉപയോഗിച്ചുകൊണ്ട് ബർമയിൽ സമാധാനം സ്ഥാപിക്കാൻ നമുക്ക് കഴിയും. ബർമ്മ വേണമെങ്കിൽ ബർമയെ ഇന്ത്യയുടെ ഭാഗം പോലുമാക്കാൻ ഈ ഒരു അവസരത്തിൽ നമുക്ക് സാധിക്കുന്നതാണ്. ചൈനയോടുള്ള ഒരു പ്രതികാരം കൂടിയായിരിക്കും അത്. ഈ ബർമയും ബംഗ്ലാദേശും ഒക്കെ ഇന്ത്യയുടെ ഭാഗം തന്നെയാണ്. ഈ പാകിസ്ഥാൻ അടക്കം ഇന്ത്യയുടെ ഭാഗം തന്നെയാണ്. പാകിസ്ഥാനിലൊരു വലിയ വിഭാഗം ഇന്ത്യക്ക് സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ പാകിസ്ഥാനെയും ഇന്ത്യയുടെ ഭാഗമാക്കണം എന്നുള്ളതാണ് എൻ്റെയും അഭിപ്രായം. എവിടെയാണെങ്കിലും ഏത് രാജ്യത്താണെങ്കിലും ഭീകരവാദികളെ ഒറ്റപ്പെടുത്തണം, അവരെ ഉന്മൂലനം ചെയ്യണം, അല്ലെങ്കിൽ അവർക്ക് തിരുത്താനുള്ള സമയം കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. തീർച്ചയായും നമ്മുടെ ഈ ഗവൺമെന്റിന്റെ ഭാഗത്ത് ഇത് അറിവില്ലായ്മ കൊണ്ട് സംഭവിച്ചതാണെങ്കിൽ അവർക്കിത് അറിയിച്ചു കൊടുക്കണം. ഏതെങ്കിലും ഉദ്യോഗസ്ഥരുടെ മാത്രം കൈപ്പിഴയാണെങ്കിൽ അവരെ തിരുത്തണം. നമ്മുടെ പ്രധാനമന്ത്രിയോടും അതുപോലെ ഈ രാജ്യത്തിനോടും അപേക്ഷിക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ, യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ ബർമയിലായാലും പാകിസ്ഥാനിലായാലും ബംഗ്ലാദേശിലായാലും എവിടെയായാലും സാധുക്കളായ പാവപ്പെട്ട ജനങ്ങൾ, ഒരുപാട് ജനങ്ങൾ അഭയാർത്ഥികളായി ഇന്ത്യയിലേക്ക് വന്നു ചേർന്നേക്കാം. ഇനിയും വരാൻ സാധ്യതയുണ്ട്. ഏതൊരു നമ്മുടെ എല്ലാവരെയും സ്വീകരിക്കുന്ന ഒരു രാജ്യമാണ് ഭാരതം. ഈ ഭാരതത്തിലേക്ക് ഒരു തരത്തിലും ഒരു വർഗീയ ലഹളകളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല എന്ന ഉറപ്പോടുകൂടി അഭയം തേടി വന്ന ആളുകളെ നമുക്ക് സംരക്ഷിക്കാം. അവരെ യുദ്ധത്തിന്റെ മുന്നിലേക്ക്, തീ തുപ്പുന്ന തോക്കുകളുടെ മുന്നിലേക്ക് ഇട്ടുകൊടുക്കാതെ, അവരുടെ സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത് അവരെ നശിപ്പിക്കുന്ന കാടന്മാരുടെ മുന്നിലേക്ക് ഇട്ടുകൊടുക്കാതെ, അവരുടെ കുഞ്ഞുങ്ങളെ തീയിലേക്ക് വലിച്ചെറിഞ്ഞ് ചുട്ടുകൊല്ലുന്ന ആളുകളുടെയൊക്കെ മുന്നിലേക്ക് ഇട്ടുകൊടുക്കാതെ, അവിടുത്തെ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ നമ്മുടെ പവറും നമ്മുടെ അറിവും നമ്മുടെ മറ്റുള്ള എല്ലാ കാര്യങ്ങളും ഉപയോഗിച്ചുകൊണ്ട് ബർമയിൽ സമാധാനം ഉണ്ടാക്കാൻ നമുക്ക് ശ്രമിക്കണം. അതിനുശേഷം നമുക്ക് ഇവരെ മുഴുവനും സന്തോഷത്തോടു കൂടി കയറിപ്പോകാനുള്ള അനുവാദവും നമുക്ക് നൽകാൻ കഴിയും. അതിനുവേണ്ടി മനുഷ്യത്വപരമായി ചിന്തിക്കുന്ന ആളുകളെല്ലാവരും സപ്പോർട്ട് ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു, അഭ്യർത്ഥിക്കുന്നു. ഈ ലോകത്തിലെ വർഗീയമായ ചിന്തകൾ നശിക്കട്ടെ. ഈ ലോകത്ത് ഒരു ദൈവമേ ഉള്ളൂ. ആ ദൈവത്തിൻ്റെ തന്നെ മക്കളാണ് എല്ലാ ജനങ്ങളും. ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമും ജൂതനും ജൈനനുമെല്ലാം ഒരൊറ്റ ദൈവത്തിൻ്റെ മക്കളാണ്. ഇത് ഞാൻ എല്ലാ മത ഗ്രന്ഥങ്ങളും വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ, ദൈവം എന്താണ് ഓരോ മതത്തിലൂടെയും ജനങ്ങളോട് പറയുന്നത് എന്ന് ഈ പുസ്തകത്തിലുണ്ട്. അതിനുവേണ്ടി ഞാൻ 4 വർഷം ഈ ഒരൊറ്റ കാരണം കൊണ്ട്, എന്തുകൊണ്ടാണ് ഇവിടെ വർഗീയ ലഹളകൾ ഉണ്ടാകുന്നത്, ആരാണ് ഈ വർഗീയമായ ആളുകളെ വേർതിരിച്ചത്, മതങ്ങളാണോ? അങ്ങനെ വന്നപ്പോൾ എനിക്ക് മതങ്ങളോട് തന്നെ ഒരു വെറുപ്പ് തോന്നി. ഈ മതങ്ങൾ ഇങ്ങനെ മനുഷ്യരെ വിഭജിക്കാൻ വേണ്ടിയിട്ടാണോ മതങ്ങളുണ്ടായത്? ഞാൻ നോക്കിയപ്പോൾ ഒരു മതങ്ങളിലും മനുഷ്യരെ ശത്രുവായി കാണാൻ പഠിപ്പിക്കുന്നില്ല. എല്ലാ മതങ്ങളും മനുഷ്യരെ എന്ത് പഠിപ്പിക്കുന്നു എന്നുള്ളതാണ് ഈ പുസ്തകത്തിലൂടെ ഞാൻ ഈ ലോകത്തിന് നൽകുന്ന സന്ദേശം. ഈ പുസ്തകം നിങ്ങൾ വായിച്ചു നോക്കണം. അതിലൂടെ നമുക്ക് നമ്മുടെ ഈ ഒരു പുസ്തകം വായിച്ചാൽ അവരുടെ മനസ്സിൽ ഒരിക്കലും ഒരു തരത്തിലുള്ള വർഗീയതയും ഉണ്ടാവില്ല. അവർക്ക് ഹിന്ദുവും ജൈനനും ക്രിസ്ത്യാനിയും മുസ്ലിമും എന്ന് വേണ്ട എല്ലാ വിഭാഗങ്ങളും എല്ലാ വിഭാഗങ്ങളെയും ഒരുപോലെ കാണാൻ സാധിക്കും. നിങ്ങൾക്ക് വർഗീയമായി വേർതിരിച്ചുകൊണ്ട് ജനങ്ങളെ ഉപദ്രവിക്കുന്ന, കൊലയ്ക്ക് കൊടുക്കുന്ന ഒരു സംഭവം നമ്മുടെ ഈ ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവാതിരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ നിങ്ങൾക്ക് മുന്നിൽ ഈ വീഡിയോ സമർപ്പിക്കുന്നു. നിങ്ങളിൽ ധൈര്യമുള്ളവർ മാത്രം ഈ വീഡിയോ ഷെയർ ചെയ്യണമെന്ന് കൂടി അഭ്യർത്ഥിക്കുകയാണ്. ഇങ്ങനെ ഒരു വീഡിയോ ഉണ്ടാക്കിയത് കൊണ്ട് നാളെ ഒരു പക്ഷേ എന്നെയും ഇതുപോലെ ഒരു ഇന്ത്യക്കെതിരായി സംസാരിച്ചു, ഭരണത്തിനെതിരായി സംസാരിച്ചു, അല്ലെങ്കിൽ പാകിസ്ഥാന് വേണ്ടി സംസാരിച്ചു, അല്ലെങ്കിൽ ബർമ്മയ്ക്ക് വേണ്ടി സംസാരിച്ചു, അല്ലെങ്കിൽ ഇന്ത്യക്കെതിരായി സംസാരിച്ചു എന്നൊക്കെ വേണമെങ്കിൽ പറഞ്ഞുകൊണ്ട് ജയിലിൽ അടയ്ക്കാവുന്നതാണ്. അതുകൊണ്ടൊരു വിരോധവുമില്ല, നിങ്ങൾക്ക് ചെയ്യാവുന്നത് ചെയ്യാം. പക്ഷേ പറയാനുള്ളത് പറയേണ്ട സമയത്ത് പറയാതിരിക്കാൻ കഴിയാത്തതുകൊണ്ട് പറയുകയാണ്. എല്ലാ രാജ്യത്തും ഭീകരമായ വർഗീയ ചിന്തകളുള്ള ആളുകളുണ്ട്. അവരാണ് നശിച്ചു പോകേണ്ടത്. എല്ലാ രാജ്യത്തും സമാധാനം ആഗ്രഹിക്കുന്ന ഒരു വലിയ വിഭാഗമുണ്ട്. അവർക്ക് വേണ്ടിയാണ് ഞാൻ എപ്പോഴും സംസാരിക്കുന്നത്. അതിൽ രാജ്യമില്ല, മതമില്ല, അതിൽ വർഗമില്ല, നിറമില്ല, യാതൊന്നുമില്ല. എല്ലാവരും എല്ലാവരും നമ്മുടെ സഹോദരി സഹോദരന്മാരാണ്. പാകിസ്ഥാനിലുള്ള ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യുന്ന, അല്ലെങ്കിൽ യുദ്ധത്തിനെ എതിർക്കുന്ന, അല്ലെങ്കിൽ ഇതുപോലുള്ള ഭീകരവാദങ്ങളെ എതിർക്കുന്ന സഹോദരങ്ങളും നമ്മുടെ തന്നെ സഹോദരങ്ങളാണ്. ഒരു കാലത്ത് ഇന്ത്യയുടെ തന്നെ ഭാഗമായിരുന്നു ഈ പാകിസ്ഥാനും ബർമയും ഈ ബംഗ്ലാദേശും അതുപോലെ നേപ്പാളും ഒക്കെ. നമുക്ക് അതേപോലെ ഒരു വലിയ ഒരു വിശാലമായ ഒരു ഇന്ത്യ സ്വപ്നം കണ്ടുകൊണ്ട്, എല്ലാ ജനങ്ങളെയും ഒരുപോലെ കണ്ടുകൊണ്ട് നമുക്കെല്ലാവരെയും സ്നേഹിക്കുന്ന ഒരു നല്ലൊരു നാളെ, ആയുധ കച്ചവടക്കാരുടെ പാവകളാകാതെ, തമ്മിൽ തമ്മിൽ യുദ്ധം ചെയ്ത് നശിക്കാതെ നമുക്കെല്ലാവർക്കും ഏകോദര സഹോദരങ്ങളെ പോലെ കഴിയാനുള്ള ഒരു നല്ല നാളെ പ്രതീക്ഷിച്ചുകൊണ്ട് harisraj.